നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷാനവാസ് എത്ര നാറിയാണോ അതേ നാണയത്തിൻ്റെ ഒരു വശമാണ് നമ്മുടെ അനീഷ്. ഒരു സ്വഭാവത്തിനുടമ, വളരെ ക്രൂരമായ ക്രിമിനൽ ടെൻഡൻസിയുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ്. അതിന് നേരെ വിപരീതമാണ് അഭിനയം പഠിച്ച് ബിഗ് ബോസ് പഠിച്ച് പഠിച്ച് കലക്കി കുടിച്ച് വന്ന് ലാലേട്ടനോട് പടവെട്ടാൻ നിൽക്കുന്ന ഒരു കൂതറ അവനാണ് ഈ അനീഷ്. അവൻ്റെ വിചാരം എന്താണ്? ലാലേട്ടനൊന്നും അറിയില്ല, ലാലേട്ടനോട് എന്തെന്ന് വേണമെങ്കിലും പറയാം, ലാലേട്ടൻ അങ്ങോട്ട് പൊക്കോളും, ലാലേട്ടൻ ചിരിച്ച് നിൽക്കുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ലാലേട്ടൻ ചിരിച്ച് നിന്നില്ല. ഷോ തുടങ്ങി നാലാമത്തെ മിനിറ്റിൽ അനീഷിനെ പിടിച്ചു. അനീഷേ, നിനക്ക് പി ആർ എന്താണെന്ന് അറിയോ? ഇല്ല ലാലേട്ടാ, എനിക്ക് പി ആർ എന്താണെന്ന് അറിയില്ല. ഞാൻ പി ആർ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവരൊക്കെ പറയുന്നത് കേട്ടു, P R P R P R. അപ്പോൾ എന്താണ് അനീഷ പി ആർ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിഗ് ബോസിൽ വരുമ്പോൾ നമുക്ക് പുറത്ത് കുറേ ആൾക്കാർ നമുക്ക് നമ്മളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാനും അതുപോലെ നമ്മുടെ വീഡിയോകൾ ഓരോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇട്ട് നമ്മുടെ പുള്ളിങ് ചെയ്യാനും പല സ്ഥലങ്ങളിൽ കമൻറ്റ് പോയിട്ട് ഇടാനും അങ്ങനെ നമ്മളെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമ്മളിവിടെ കളിച്ചില്ലെങ്കിലും നല്ല രീതിയിൽ കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ഇരിക്കുക. അതാണ് പി ആർ. അതിനവർക്ക് കാശ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പത്ത് ലക്ഷം കൊടുത്തവരുണ്ട്, പതിനഞ്ച് ലക്ഷം കൊടുത്തവരുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് ലാലേട്ട അറിയണത് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. നാല് ദിവസം മുമ്പ് അവൻ ക്യാമറയിലും വന്നിട്ട് പറഞ്ഞ എന്താണ്, ഇവിടെയുള്ളവരൊക്കെ പറയണ് എൻ്റെ പാടം വിറ്റിട്ട് ഞാൻ പി ആറിന് കാശ് കൊടുത്തു, അതുപോലെ തന്നെ ഞാൻ നിങ്ങളെല്ലാവരും നമ്മുടെ നമ്മുടെ ഇതിലത്തെ എല്ലാ മത്സരാർത്ഥികളും ഒരു അഭ്യർത്ഥന വയ്ക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് ടീം എൻ്റെ നാട്ടിൽ ചെല്ലണം, ചെന്നിട്ട് അവിടെ പോയി അന്വേഷിക്കണം, ഞാൻ പി ആറിന് കാശ് കൊടുക്കാൻ എൻ്റെ പാടം വിറ്റോ എന്നുള്ളത് സത്യം എന്താണെന്നുള്ളത് ഇവിടെ വന്ന് പറയണം നിങ്ങൾ എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. എന്നിട്ട് ഈ പി ആർ വർക്ക് ചീന ഇതൊക്കെ ഏൽപ്പിച്ച് ഇവിടെ വന്നിട്ട് ഇതുപോലെ പച്ച കള്ളം മോഹൻലാലിൻ്റെ മുഖത്ത് നോക്കി പറയുന്ന ഇവൻ ഫേക്കല്ലേ, ഇവൻ കള്ളനല്ലേ, ഇവൻ അലപലാതിയല്ലേ, ഇവൻ നാറിയല്ലേ, മഹാനായ നമ്മുടെ ഇത്രയും വലിയ കണ്ണിലുണ്ണിയായ മോഹൻലാലിനോട് നുണ പറയാനായിട്ട് ലാലേട്ടൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നിനക്ക് എത്ര ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്ന് ഫോൺ വന്നത്, ഇന്ന ദിവസം ഇവിടെ കയറണമെന്ന് പറഞ്ഞിട്ട്? ലാലേട്ട മൂന്ന് ദിവസം മുമ്പ്. ആ മൂന്ന് ദിവസം മുമ്പ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നേരമുള്ളൂ. അതിന് മുമ്പ് ഞാൻ കൺഫേം എൻ്റെ ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥിത്വം അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് ദിവസം മുമ്പ് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് എന്ത് പി ആർ കൊടുക്കാൻ സമയമുണ്ട്? മുമ്പ് എനിക്ക് പി ആർ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, നിനക്ക് പതിമൂന്ന് ദിവസം മുമ്പ് ഇവിടുന്ന് കോള് പോയിട്ടുണ്ട്. ഇല്ല ലാലേട്ട, മൂന്ന് ദിവസം. നീ ഒന്ന് ആലോചിച്ച് നോക്കുക അനീഷേ. ഇല്ല ലാലേട്ട, മൂന്ന് ദിവസം. തെളിവ് വേണോ? ഇവിടെ തെളിവുണ്ട്. അപ്പം അവൻ പെട്ടു. പതിമൂന്ന് ദിവസം മുമ്പ് അവന് ബിഗ് ബോസിൽ നിന്ന് വിളി ചെന്നു.
നിന്നെ ഇതിൽ സെലക്ട് ചെയ്തു, ഇന്ന ദിവസം ഇവിടെ വരണം, ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തരുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട്. എന്നിട്ട് ഈ കള്ളൻ, ഈ കള്ള തിരുമാലി ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് നുണ പറയണം, എനിക്കൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട്. ഇവൻ പുണ്യാളൻ, ഇവൻ ഫേക്കല്ലാണ്ട് ഇവൻ അൾട്രാ ഫേക്കാണ്. ഈ തൃശ്ശൂരിൻ്റെ മാനം കളയാൻ വേണ്ടിയിട്ട് ഇവൻ ബിഗ് ബോസിൽ പോയതാണ്. ഇത്ര നുണ പറഞ്ഞ് ഈ മഹാനായ നടൻ്റെ മുമ്പിൽ നിന്ന് ഇത്രയധികം കള്ളം പറഞ്ഞ് ഇതിന് എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? ഇവന് പറഞ്ഞൂടെ ലാലേട്ടാ ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്, ഇത്ര കാശിനെ ഞാൻ കൊടുത്തത്. ലാലേട്ടൻ എന്താ ചീത്ത പറയോ? ഇല്ലല്ലോ. പി ആർ എല്ലാവർക്കും ആവശ്യമാണ്, അവർക്കൊരു സപ്ര സപ്പോർട്ട്, പബ്ലിക് സപ്പോർട്ട്. അതുമാത്രമല്ല അവർ കൊടുക്കുക ചെയ്തതുള്ളൂ. അത് നമ്മുടെ വിജയത്തിന് നമ്മൾ പി ആർ കൊടുത്തു വന്നിട്ട് ലാലേട്ടൻ പറഞ്ഞ പോലെ പി ആർ കൊടുത്തു വന്നിട്ട് അവിടെ വന്ന് മുക്കിലും മൂലയിൽ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം അനുശരത്ത് പി ആർ കൊടുത്തിട്ടുണ്ടാകുന്നല്ലോ, പെട്ടെന്ന് ഔട്ടായില്ലേ? ഇവിടുന്ന് പോയുള്ള ജിഷൻ പി ആർ കൊടുത്തിട്ടുണ്ടാകുന്നല്ലോ, പല ആൾക്കാരും കൊടുത്തിട്ടുണ്ടല്ലോ, അവരൊക്കെ ഔട്ടായില്ലേ? പക്ഷെ അവരൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അവർ നല്ല രീതിയിൽ കളിച്ചില്ലെങ്കിൽ പി ആർ കുറേ വോട്ട് ഇടിച്ച് കുറ്റി കയറ്റും. അവരെ കയ്യിൽ കുറേ വോട്ട് കയറ്റാനായിട്ട് അവരെ കയ്യിൽ ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്. ആ സാങ്കേതിക വിദ്യകളിലൂടെ അവരിഷ്ടം പോലെ പി ആറിൻ്റെ കാശും മേടിച്ച് നമ്മളവിടെ നിലനിർത്താൻ വേണ്ടി അവർ വോട്ട് ബൾക്കായിട്ട് അവർ വോട്ട് അടിച്ചു കയറ്റും ഹോട്ട്സ്റ്റാറിൽ. അത് ഹോട്ട്സ്റ്റാറിന് പെട്ടെന്ന് പിടുത്തം കിട്ടിയെന്ന് വരില്ല. അതിനുള്ള സാങ്കേതിക വിദ്യയൊക്കെ പി ആറിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് വോട്ട് കൂടുതൽ വരും. അപ്പോൾ നമ്മൾക്ക് ഔട്ടാവാണ്ട് നമ്മൾ കളിച്ചില്ലെങ്കിലും നമ്മൾ സേവായിട്ടിരിക്കും. അത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ഈ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപട ബുദ്ധിക്കാരൻ, ചാണക്യൻ. അവൻ എല്ലാ കളികളും അഞ്ച് കൊല്ലം ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് അവൻ ഗവൺമെൻറ് ജോലി കിട്ടിയതാണ് അവന് മാഷായിട്ട്. കുന്നംകുളത്തായിരുന്നു അവന് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ്. കുറച്ച് ദിവസം മാത്രമാണ് അവൻ ജോലിക്ക് പോയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവൻ ബാങ്ക് മാനേജരാന്ന് പറയുന്നുണ്ട്. ഏതോ അന്യ സംസ്ഥാനത്ത് പോയിട്ട് ഹൈദരാബാദിലൊക്കെ ബാങ്ക് മാനേജരാന്ന് പറയുന്നുണ്ട്. അവിടെ മാനേജരാന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവൻ വല്ല പിയൂണാവാനാ സാധ്യത. എനിക്കതിനെപ്പറ്റി വിവരമായിട്ട് അറിയില്ല. അപ്പോൾ അവിടെ നിന്ന് വന്ന് ഇവൻ ഈ പി എസ് സി ടെസ്റ്റ് എല്ലാം എഴുതും. ഇന്നവരെ അവൻ ജനിച്ച അന്ന് മുതൽ പി എസ് സി ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയപ്പോൾ ആ ജോലി പുല്ല് പോലെ അഞ്ച് കൊല്ലം ലീവ് എഴുതി കൊടുത്തു. ഈ മർക്കട ബുദ്ധിനൊക്കെ എന്ത് ചെയ്യണം നമ്മൾ? ഈ ഒരു ജോലി ഇവന് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒഴിയുക. ആ ജോലി ഏതെങ്കിലും പാവങ്ങൾക്ക് കിട്ടിയിട്ട് അവർ ജോലിക്ക് പൊക്കോളും. ഇവൻ ബിഗ് ബോസും കളിച്ച് നടക്കുക, ഇവൻ നോവൽ എഴുതുക, ഇവൻ സിനിമയ്ക്ക് കഥ എഴുതുക. അതിനുള്ള വിവരം തലയിലെ വല്ലതും ഉണ്ട് അവനൊക്കെ? ലാലേട്ടനോട് ചോദിക്കണം കേട്ടോ, ലാലേട്ടാ ഞാനൊരു തിരക്കഥ എഴുതി കൊണ്ടുവന്ന ലാലേട്ടൻ കേൾക്കുമോ? ലാലേട്ടൻ സിനിമയിൽ അഭിനയിക്കുമോ? അനീഷേ അതിനൊക്കെ സമയമാകുമ്പോൾ നമുക്ക് ചെയ്യാം അനീഷേ, നീ എഴുത് എന്ന് പറഞ്ഞു. അപ്പം ഇനി അവൻ അഞ്ചു കൊല്ലം കൂടി ലീവ് എടുക്കും. ഇനി അവന് തിരക്കഥ എഴുതി ലാലേട്ടൻ ആ തിരക്കഥയിൽ അഭിനയിപ്പിച്ചിട്ട് ഇനി അവന് ഉറക്കമുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കുടുംബജീവിതം പോലും അവനില്ല. കാരണം എന്താണ്? ഇങ്ങനെയുള്ള സ്വഭാവക്കാരെ കൂടെയൊക്കെ എങ്ങനെയൊരു പെണ്ണ് ജീവിക്കുക? ആ പെണ്ണിന് ഒരു കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവനങ്ങനെ സ്നേഹം, ഒരാളുടെ അനുകമ്പ, ദയ ഇതൊന്നും അവനില്ല.
ഇവന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് സ്വന്തം കാര്യം സിന്താവാം, വേറെ ഒന്നും അവൻ ചിന്തിക്കില്ല. അതിനു വേണ്ടി എത്ര നുണയും പറയും, കളവും പറയും, ചതിക്കുകയും ചെയ്യും, വഞ്ചിക്കുകയും ചെയ്യും. അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് പുറത്തുള്ളവർ മുഴുവൻ അനീഷ് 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 എന്ന് പാട്ടും പാടി ഗംഭീരമായിട്ട് അവനെ വാടി പൊളത്തുന്നുണ്ട്. നമ്മുടെ നാട്ടുകാർക്ക് എന്ത് പറ്റി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ നാട്ടുകാരെല്ലാം തോന്നുന്നുണ്ട്, ഇവൻ്റെ പി ആർക്കാരെ പണിയാന്ന് തോന്നുന്നുണ്ട്. ഇവൻ്റെ അനിയനുണ്ട് ഒരുത്തൻ, അവൻ ഒരു കായിക എന്നാണ്, അവൻ ക്രിക്കറ്ററാണ്. അപ്പോൾ അവനാണ് ഇതിൻ്റെ പിന്നിൽ മുഴുവൻ ഇപ്പോൾ ചരട് വലിക്കണത്. ഏതൊക്കെ പി ആറിന് വീണ്ടും വീണ്ടും പൈസ കൊടുത്തുകൊണ്ട് പി ആർ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നവൻ. അവൻ കുറേ വീഡിയോകൾ ഇടും ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പി ആർ കൊടുക്കുക, അത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ നുണയൊക്കെ പറയുക, ഇതിൽ എന്ത് സത്യസന്ധത ഉണ്ടെന്നാണ് പറയണത്? നമുക്ക് കിട്ടേണ്ട ജോലി വേറൊരുത്തൻ വന്ന് കൈക്കൂലി കൊടുത്തിട്ട് അവിടെ നിന്ന് മേടിക്കുന്നു. ഇത്ര ഇതിനുള്ള ആയുസുള്ളോ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി വന്ന ആൾക്ക് ജോലിയില്ല. അത് ഈ പി എസ് സിയുടെ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ആൾക്കാരോ അല്ല അല്ലെങ്കിൽ ജോലിയിലെ ആൾക്കാർക്കോ മറ്റുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി കിട്ടാനായിട്ടോ പാലി കൈക്കൂലി കൊടുത്ത ആൾക്കാർ വന്ന് ജോലിക്ക് കയറുക, പഠിച്ചവർ പുറത്ത് നിൽക്കുക. അതുപോലെ തന്നെ ഇത് പി ആർ ഇല്ലാത്ത ആൾക്കാർ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അവരെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് ഔട്ടാവുക. ഇവരൊക്കെ പി ആറും കൊടുത്ത് നാട്ടിലോട് മുഴുവൻ ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് പറയാം, ഞാൻ കോമണറാണ്, ഞാനൊരു കൃഷിക്കാരനാണ്, ഞാൻ സാധാരണക്കാരനാണ് എന്ന് പറയുന്നത്. ഇവനാണോ സാധാരണക്കാരൻ? ഇവൻ ഇന്ന വരെ പാടത്തിറങ്ങിയിട്ട് ഒരു ഒരു പണി ചെയ്തില്ല. അവൻ്റെ പാടം അവിടെ വെറുതെ എടുക്കുക, കൃഷിയെ ഇറക്കിയിട്ടില്ല അവിടെ ഒന്നും. ഇവൻ എൻ്റെ കൃഷിക്കാരനാത്രേ. ഒരു ഇവൻ നോവൽ എഴുതിയിട്ടുണ്ട്. ഇവൻ തന്നെ ഒരു പുസ്തകം എഴുതിയിട്ട് ആ സാഹിത്യ അക്കാദമിയിൽ പോയിട്ട് അവിടെ പണിയില്ലാത്ത കുറേ ആൾക്കാരെ വിളിച്ചു നിർത്തിയിട്ട് അവിടെ ഒരു കുറേ ആൾക്കാരെ നിർത്തിയിട്ട് അതിനൊരാൾ മൂപ്പർക്ക് ഒരു പുസ്തകം പ്രകാശനം ചെയ്തു. അതൊരു കോപ്പി പോലും വിറ്റ് പോയെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അതൊക്കെ അത് ഇടയ്ക്കോട് കൂട്ടിയിട്ട് അവന് വലിയൊരു നോവലിസ്റ്റായി, തിരക്കഥാകൃത്തായി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എം ടി വാസുദേവൻ നായരാവാനായിട്ടുള്ള മൂപ്പരെ ശ്രമം നടക്കുക. അപ്പോൾ വലിയൊരു എഴുത്തുകാരനെ നമുക്ക് നഷ്ടപ്പെടുക. അതുകൊണ്ട് സ്കൂളിലെ മാഷുടെ ജോലിയൊന്നും അവന് വേണ്ട, അവൻ വലിയ കാശുകാരനല്ലേ. അതിൻ്റെ അവിടെ വന്നിട്ട് കോമണർമാർക്ക് കിടന്നിട്ട് ഇവിടെ സ്ഥാനമില്ലേ, ഇതുപോലെ കുറേ ആൾക്കാരെ കൊണ്ടുവരണം, ഒരു ഒരു സീസണിൽ അഞ്ച് കോമണർമാരെങ്കിലും കയറ്റണം എന്നൊക്കെ സമരം ചെയ്തിട്ട് അവിടെ ഇരിക്കുക. അവനൊരു കോയം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവൻ ബിഗ് ബോസ് പൊളിച്ചു കളയും. അവൻ രണ്ട് പ്രാവശ്യം കുപ്പി ടാസ്കിൽ തന്നെ എല്ലാം ചവിട്ടി പൊളിച്ച് കളഞ്ഞ ആളാണ്. രണ്ട് ടാസ്ക് ഇവൻ തന്നെ നശിപ്പിച്ചുള്ള വ്യക്തിയവൻ. അതൊന്നും ഇപ്പോൾ നമ്മൾ മറന്നിട്ടൊന്നുമില്ല. എന്നിട്ടും പുറത്തുള്ളവർക്ക് അനീഷ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനൊലിക്കുക ചെയ്യുന്നത്. അതെന്താണ്? പി ആർ വർക്കിൻ്റെ ശക്തി, ബലം. നമ്മളൊക്കെ ഒരു വീഡിയോ അവന് അനുകൂലമല്ല, അവന് ഇതുപോലൊരു വീഡിയോ ഞാൻ പറയണ പോലെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മുഴുവൻ വന്ന് പി ആറുള്ള തെറികളെ നമുക്ക് നമുക്ക് പുല്ല. നമ്മളെ തെറിയുന്ന വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എന്ത് കൊണാപ്പനാണ്. നമ്മളുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നമ്മൾ പറയും. ഇവനൊരു കൊണാപ്പനാണ്, ഇവനൊരു അലവലാതിയാണ്, ഇവൻ ലോക ഫ്രോഡാണ്, ഇവൻ ഫേക്കാണ്, ഇവൻ്റെ പിന്നാലെ ഒന്നും കൂടല്ലേ മക്കളെ. അതെനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവൻ്റെ വീരസാഹസ കഥകൾ നമുക്ക് ഇനിയൊരു എപ്പിസോഡിൽ പറയാം. ഇപ്പം തന്നെ ഒമ്പത് മിനിറ്റ് പത്ത് മിനിറ്റ് ആവാനാണ് പോണ വീഡിയോ, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കള്ളൻ്റെ, ഈ അലവലാതിയുടെ കഥ നമുക്ക് വീണ്ടും പറയാം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷാനവാസ് ഒരു നാണയത്തിൻ്റെ ഒരു വശം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ എതിർവശമാണ് ഈ അനീഷ്. ഓക്കെ.